ി വലിയത് റോളിയല്ലോ അഹാനവരുകൾ പറഞ്ഞു അവർക്ക് ശിരസിൽ നിന്ന് മൊഴി നീക്കുന്ന സമയത്ത് ആൾക്കു ഞാൻ സുഹൃത്തുക്കരാറ സുഖല്ലോ അങ്ങനെയുള്ള കലയുടെ മൌതാവിനുള്ള മൊഴി എനിക്ക് തരുമെന്ന് പറഞ്ഞു അത് കൊടുത്തു ആ ഷാരെടുത്തുകൊണ്ട് ഹാലിദ്ലി വലിയതിന്റെ തൊപ്പിങ്ങിൽ തുന്നുവെച്ചു ിൽ വലിയത് ആ തൊപ്പി ധരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന കാരണത്താൽ ഒരറ്റ യുദ്ധത്തിലും അവർ വിജയിക്കാതെ വലിയത് വേജാറോട്ട് മരിക്കാൻ തയ്യാറായിക്കോട്ടെ ഹാരിവിൽ വലിയത് യുദ്ധം ചെയ്യുമ്പോൾ ധരിച്ച കുപ്പായ ഒരുക്ക് കിട്ടിയിട്ടുണ്ട് ഇന്ന കയ്യിലുണ്ട് നർക്കത്തിലുണ്ട് ഇവർക്ക് വേണ കഞ്ചന അള്ളാഹു തോന്നിക്കുന്നെങ്കിൽ നമുക്ക് അടുത്ത സമയത്ത് പ്രത്യക്ഷപ്പെടുത്താം ഇവർ ഇവരിത് കണ്ടിട്ട് ഭേദാവായിട്ട് മരിക്കാൻ തയ്യാറായിക്കോട്ടെ എന്ത് പറയാനാ പറത്തപ്പി ഒരിക്കൽ പറുക്കൽ താഴ്ന്നുപോയി